ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam bhagam eight, ശ്ലോകങ്ങൾ പതിനഞ്ചും പതിനാറും. ശബ്ദബ്രഹ്മനായ ഭഗവാൻ അക്ഷരസ്വരൂപിയാണ് എന്നുള്ളതാണ് ഈ ശ്ലോകം കൊണ്ട് തുഞ്ചത്താചാര്യൻ അർത്ഥമാക്കിയിരിക്കുന്നത്. ശ്ലോകം: ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. ഈ പ്രപഞ്ചതത്വങ്ങളെല്ലാം ആദ്യക്ഷരത്തിൽ അടങ്ങിയിരിക്കുന്നു. അക്ഷരമെന്നാൽ ക്ഷരമില്ലാത്തത് അഥവാ നാശമില്ലാത്തത് എന്നർത്ഥം. സംഹാര സമയത്ത് ഈ ആദ്യക്ഷരത്തിൽ തന്നെ സർവ്വതും അടങ്ങി ലയിച്ചു ചേരുകയും ചെയ്യുന്നു. അകാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, അക്ഷരങ്ങളിൽ ഞാൻ അകാരമത്രേ. ഒരിക്കലും നശിക്കാത്ത പരബ്രഹ്മത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം തുടങ്ങുന്നതും ഒടുവിൽ ഒടുങ്ങുന്നതും. അതുപോലെയാണ് അക്ഷരങ്ങൾ. ആദ്യത്തെ നാല് ശ്ലോകങ്ങളും അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും ഒഴിച്ചാൽ മലയാള അക്ഷരമാല ക്രമത്തിലാണ് എഴുത്തച്ഛൻ ഹരിനാമകീർത്തനം രചിച്ചിരിക്കുന്നത്. ശ്ലോകം പതിനാറ്. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദുവഹ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമാം. ഇതും എഴുത്തച്ഛൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഇതിൽ വളരെയധികം തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ കണ്ട ലോകവും ഇന്ദ്രൻ തുടങ്ങിയ ദേവതകളും സൂര്യചന്ദ്രന്മാർ, അഗ്നിദേവൻ, ത്രിമൂർത്തികൾ എന്നിങ്ങനെ എല്ലാവരും അടങ്ങുന്ന വിരാട് പുരുഷ സ്വരൂപത്തിൻ്റെ വർണ്ണന ഇതിനകത്ത് വരുന്നുണ്ട്. വർണ്ണനയില്ലെങ്കിലും അത് സൂചിപ്പിച്ചു പോകുന്നുണ്ട്. വിശ്വപ്രപഞ്ചത്തിൻ്റെ പ്രതീകമാണ് വിരാട് പുരുഷൻ. ഭാഗവതപ്രകാരം ഹിരൺമയമായ സ്വർണ്ണ നിറത്തിലുള്ള ഒരു അണ്ഡം കാരണജലത്തിൽ ആയിരത്തോളം വർഷങ്ങൾ കിടന്നു. അതായത് അമ്മയുടെ ഗർഭത്തിലെ ജലത്തിൽ പത്തുമാസം കുഞ്ഞു കിടക്കുന്നത് പോലെ. ആ കാരണജലത്തിൽ നിന്നും ഉണ്ടായി വന്ന ബ്രഹ്മസ്വരൂപമായ വിരാട് പുരുഷന്റെ അരക്കെട്ടാണ് ഭൂമി. പാദത്തിന്റെ അടിവശം പാതാളം, ഉപ്പൂറ്റിയും പുറവടിയും രസാതലം, കണങ്കാൽ മഹാതലം, കണങ്കാലിനും മുട്ടിനുമിടയിൽ തലാതലം, മുട്ടുകൾ രണ്ടുമാണ് സുതലം. ഇവിടേക്കാണ് മഹാബലിയെ വാമനൻ അനുഗ്രഹിച്ച് രാജാവാക്കി വിട്ടത്.
തുടകൾ രണ്ടും വിതലവും അതലവും. വിരാട് പുരുഷന്റെ അരക്കെട്ടാണ് ഭൂമിയായി കരുതുന്നത്. വിരാട് പുരുഷന്റെ പൊക്കിൾ കൊടി അഥവാ നാഭി അന്തരീക്ഷലോകം, മാറിടം സ്വർഗലോകം, കഴുത്ത് മഹർലോകം, മുഖം ജനലോകം, നെറ്റി തപോലോകം, ശിരസ് സത്യലോകം. ഇങ്ങനെ ഏഴ് ലോകങ്ങൾ മുകളിലും ഭൂമിക്ക് മുകളിലും ഏഴെണ്ണം താഴെയും. അങ്ങനെയാണ് ഇരേഴ് പതിനാല് ലോകങ്ങളുടെ സങ്കല്പം. ഇനി വീണ്ടും വിരാട് പുരുഷന്റെ അംഗപ്രത്യംഗങ്ങൾ എന്തിനെയെല്ലാം സൂചിപ്പിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. തലമുടി മേഘങ്ങളത്രേ, കൺപോളകൾ രാവും പകലും, പുരികക്കൊടികൾ ബ്രഹ്മാവിന്റെ ആസ്ഥാനം, കണ്ണുകൾ ആദിത്യ ഭഗവാൻ. അതായത് സൂര്യനെ കാണുമ്പോൾ ഭഗവാനെയാണ് നാം കാണുന്നത് എന്നോർക്കാം. വായുവെന്നാൽ ഭഗവാന്റെ നിശ്വാസം. അങ്ങനെ സർവപ്രപഞ്ചത്തിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു.
അക്ഷരങ്ങളും പരബ്രഹ്മസ്വരൂപമാണ്. വിരാട് പുരുഷ സ്വരൂപമായ അക്ഷരങ്ങളെ നമിച്ചുകൊണ്ട് തന്റെ മുന്നോട്ടുള്ള രചനയിൽ ഓരോ അക്ഷരങ്ങളിലും ഈശ്വരകൃപ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് തുഞ്ചത്താചാര്യൻ തന്റെ ഹരിനാമകീർത്തന രചന തുടരുന്നത്. എന്റെ ഈ ചെറിയ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Please do subscribe and support my channel.